അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹ വലിയ അനുഗ്രഹ. അത് ചെല്ലുന്നവൻക്ക് അള്ളാഹു അതിന്റെ നിഅമത്ത് അവിടെ കൺമുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുക്കുക. അൽഹംദുലില്ലാ, നമ്മളെ കൂടപ്പിറപ്പിന്റെ ഫളിൽ പറയാനാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ ഫളിൽ പറയാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ എൻ്റെ പേര് ഹന്നത്ത്. എൻ്റെ കൊച്ചുമോൾക്ക് ഒരു വയസ്സ് മുതൽ ഇപ്പം പന്ത്രണ്ട് വയസ്സാകാൻ പോകുന്നു. ഇതുവരെ മരുന്നുമായിട്ട് നടക്കുമായിരുന്നു, കുറവില്ലായിരുന്നു. തങ്ങളെ വന്ന് കണ്ടപ്പോൾ കുഞ്ഞിന് കുറവുണ്ടിപ്പോൾ,
അൽഹംദുലില്ലാ, പൊന്നുമോള് ഒരു വയസ്സ് മുതൽ കയ്യിലും ദേഹത്തും ചൊറിയായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. അതുപോലെ തന്നെ ശ്വാസം തിങ്ങുന്ന രോഗങ്ങൾ ഒരു വയസ്സ് തുടങ്ങിയത് അപ്പൊ പന്ത്രണ്ട് വയസ്സായി. അൽഹംദുലില്ലാ, കരുനാഗപ്പള്ളിയിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇവിടെ രാവിലെ നടക്കുന്ന മജ്‌ലിസിൽ എല്ലാ മജ്‌ലിസിലും പങ്കെടുക്കുകയും ചെയ്തു. സയ്യിദ് അവരെ കണ്ടു, ഞങ്ങൾ വേണ്ട പോലെ ചെയ്തു കൊടുത്തു. അൽഹംദുലില്ലാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
സുഖമായി.
ആ അള്ളാഹു പരിപൂർണമായ ശിഫ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കുടുംബത്തിന് അള്ളാഹു ഖൈർ നൽകട്ടെ. അള്ളാഹു ആ പൊന്നുമോൾക്ക് ഇനി ഇതുപോലുള്ള രോഗങ്ങൾ അള്ളാഹു കൊടുക്കല്ലേ റഹ്മാനെ. ആ ശ്വാസം തിങ്ങുന്ന രോഗവും ശരീരത്തിലുള്ള ചൊറിയൊക്കെ പരിപൂർണ ശിഫയായി വന്ന് വളരെ സന്തോഷത്തോടെ ഫളിൽ പറയാൻ വന്ന സഹോദരിയാണ്. അങ്ങനെയല്ലേ? ആ അള്ളാഹു സുബ്ഹാനഹു വതആല കുടുംബത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹു നൽകട്ടെ. നിങ്ങളെ വിലയേറിയ ദുആയിൽ ആ കുടുംബത്തെ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു ഇതുപോലെ ഫളിൽ പറയാൻ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.